ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
Thoppumpady Janamaithri പോലീസിന്റെയും MES college കൊച്ചിയുടെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തോപ്പുംപടി ജനമൈത്രി പോലീസിന്റെയും MES college Kochi മുണ്ടംവേലിയുടെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. MES college HOD Lijiya Fernandez സ്വാഗതം ആശംസിച്ചു. സാമൂഹിക പ്രവർത്തകൻ ബെന്നി പുത്തമ്പുരക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തോപ്പുംപടി ജനമൈത്രി police station sub inspector P Shabi ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ തുടർന്ന് നമ്മൾ ബൈക്ക് ഓടിക്കാൻ തുടങ്ങുമ്പോൾ ഇവൻ സ്പീഡിൽ പോകുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്ത് വരും? ഇവനേക്കാൾ കൂടുതൽ സ്പീഡിൽ എനിക്ക് വണ്ടി ഓടിക്കണമെന്ന് പറയും. അപ്പൊ ഇങ്ങനെ വണ്ടി ഓടിക്കാൻ പഠിക്കുമ്പോഴും വണ്ടി സ്പീഡിൽ ഓടിക്കുമ്പോഴും അതുകൊണ്ടുള്ള അപകടങ്ങളെ കുറിച്ച് നമുക്കറിയാൻ പാടില്ല. നമുക്കെന്താണ്, അതൊരു ലഹരിയായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് അവനേക്കാൾ സ്പീഡിൽ ഓടിക്കണം, സ്പീഡിൽ. അതാണ് നമ്മുടെ ലഹരി. അപ്പൊ അങ്ങനെ ഓടിക്കുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ നിയന്ത്രണത്തില്ലാത്ത വരുന്ന ഈ വാഹനം ഇടിച്ച് മറ്റുള്ളവർക്ക് അപകടമുണ്ടാകും. അതൊരു ലഹരിയാണ് വണ്ടി ഓടിക്കുന്നത്. ഇതും അതുപോലെ തന്നെയാണ്. ഒരെണ്ണം ഒരാൾ ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് രണ്ടെണ്ണം അടിക്കണം എന്നുള്ളൊരു ഇതിലാണ് വരുന്നത്. അവരെയൊക്കെ ഓണത്തിന് അടിക്കും. അപ്പൊ നിങ്ങൾ ഇനി വരുന്ന നിങ്ങളാണ് ഇതിന്റെ ആൾക്കാർ. അപ്പൊ പറഞ്ഞു പറഞ്ഞു പോയിട്ട് കുട്ടികളെല്ലാവരും ഇത് ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ വന്ന് 30 വർഷമായിട്ട് നമ്മൾ ഈ ലഹരിയുമായിട്ട് മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. ഈ 30 വർഷം നമ്മൾ സ്കൂളുകളിലൊക്കെ കയറി ഇറങ്ങി വേണ്ട വേണ്ട എന്ന് പറയുമ്പോഴും ഈ 30 വർഷമായ ആൾക്കാരാണ് ഇപ്പോൾ ലഹരിക്ക് വലിയ അടിമകളായിട്ട് തീർന്നിരിക്കുന്നത്. അപ്പൊ സ്വന്തമായിട്ടൊരു രീതി അല്ലെങ്കിൽ ഒരു ചലഞ്ച് എടുക്കാത്തതാണ് ആവശ്യം. അല്ലെങ്കിൽ ലഹരി എന്താണ്, അതിന്റെ ഭവിഷ്യത്തുകൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല.
Kochi City Children and Police Coordinator P Babu John ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. തോപ്പുംപടി ജനമൈത്രി police SCPO Prasad P P, MES college HOD T A Thasna, NSS programme officer doctor K B Srikanth എന്നിവർ സംസാരിച്ചു. MES college വിദ്യാർത്ഥിയും NSS volunteer സെക്രട്ടറിയുമായ എസ് എ ആദിൽ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Thoppumpady.